LSG secretary ഒരു പവർഫുൾ പോസ്റ്റിലേക്കുള്ള മെയിൻസ് പരീക്ഷ നവംബറിൽ വരാൻ പോവുകയാണ്. പ്രിലിംസ് പാസ്സായ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സർ ഇനി പഠിച്ചു തുടങ്ങിയാലും നമുക്ക് ഇത് പാസ്സാവാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. പറ്റും. ഞാൻ ഇനി പറയാൻ പോകുന്നൊരു 10 മിനിറ്റുള്ള വീഡിയോ, മാക്സിമം 15 മിനിറ്റുള്ള ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗങ്ങളുടെ ഏറ്റവും ഷോർട്ട് കട്ടിൽ കൂടെ ഈ എക്സാമിന് ഹയസ്റ്റ് സ്കോർ റാങ്ക് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സും സ്ട്രാറ്റജീസും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ പരീക്ഷ UPSC പിള്ളേർക്ക് മാത്രമുള്ളതല്ല, ആത്മാർത്ഥമായി ഞാൻ പഠിക്കുന്ന സ്ട്രാറ്റജിയിൽ പഠിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. കൃത്യമായി ഇതൊന്ന് കേൾക്കുക, നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കുക, മാജിക് വർക്കൗട്ട് ആവുന്ന കാണാം. Because ഞാൻ എഴുതിയിട്ടുള്ള ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷകളെല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവ സമ്പത്തിന്റെ വെളിച്ചത്തിലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ പ്ലാറ്റ്ഫോമിലുള്ള റാങ്ക് ഹോൾഡേഴ്സിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണാം. ഓക്കെ, അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നവംബറിലേ ഉള്ളൂ പരീക്ഷ. ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മര്യാദയ്ക്ക് സിലബസ് കവർ ചെയ്തതിനു ശേഷം റിവിഷൻ നടത്താൻ സാധിക്കും. ഞങ്ങളുടെ ബാച്ചസ് ഡിസൈൻ ചെയ്തിട്ടുള്ള ആ രീതി തന്നെയാണ്. അപ്പൊ അവിടെ ഞങ്ങൾ ഉപയോഗിച്ച് വിജയിച്ചിട്ടുള്ള സ്ട്രാറ്റജി നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാണ് കേട്ടോ. അതായത് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ, സിമ്പിൾ ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിയുമ്പോൾ നാളെ മുതൽ പല ഫേമസ് ആപ്പുകളിലും ഞാൻ ഈ പറഞ്ഞ ടെക്നിക്കുകൾ അവരെ ഏറ്റു പറയും. സാരമില്ല, അവരെ വിശ്വസിച്ച് അവരുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ടെക്നിക്സ് യൂസ് ചെയ്യാം. പറയാൻ പോകുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, ഇനിയുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് ഇത് ശ്രദ്ധിക്കാൻ സാധിക്കും. മറ്റു പലരും ഇത് ഏറ്റവും പറയുന്നത് കേൾക്കാം, പക്ഷെ അവർ ബഹുദൂരം പിന്നിലായിരിക്കും എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യം, പഞ്ചായത്ത് സെക്രട്ടറി പരീക്ഷ നടത്തുന്ന ഒരേ ഒരു സംസ്ഥാനമല്ല കേരളം. ആന്ധ്രാപ്രദേശ് നടത്തുന്നുണ്ട്, ഹരിയാന, നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും നടത്തുന്നുണ്ട്. അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ മാതൃകയിൽ തന്നെയായിരിക്കും കേരള PSCന്റെ ചോദ്യങ്ങൾ വരാൻ പോവുക. ഉദാഹരണം, LDC പരീക്ഷ വരുന്നതിന് മുമ്പ് ഞാൻ പറയുന്നത്, തമിഴ്നാട് LDC പരീക്ഷയിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ഒരു ഭയങ്കരമായിട്ടുള്ള തള്ളിക്കയറ്റമുണ്ട്. നമ്മുടെ LDC പരീക്ഷ അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ പറയുന്നത്. Because മറ്റ് സംസ്ഥാനങ്ങൾ മാറിക്കഴിഞ്ഞ പുതിയ പാറ്റേണിലേക്ക് നമ്മൾ മാറും എന്ന് ഞാൻ പറയുന്നു. അന്ന് ഞാൻ നല്ല രീതിയിൽ ക്രിറ്റിസിസം കേട്ടിരുന്നത്. പക്ഷെ Khadi board LDC, Trivandrum LDC ഒക്കെ കഴിഞ്ഞപ്പോൾ സംഭവം സെയിം ആണ്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ഒരു ആറാട്ടായിരുന്നു. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അതാണ്. നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ, ഞാൻ ആ ചോദ്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ഞാൻ നിങ്ങളെ സോൾവ് ചെയ്ത് കാണിക്കാം. മറ്റ് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ആന്ധ്രാപ്രദേശിന്റെയും ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളുടെയും പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറി ചോദ്യ പേപ്പറുകൾ വിശകലനം ചെയ്തു കഴിഞ്ഞാൽ ചോദ്യങ്ങൾ വരുന്ന പാറ്റേൺ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. Because syllabus വളരെയധികം സിമിലർ ആണ്. രണ്ടാമത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ ഈ ജസ്റ്റ് ചുരുക്കി പറഞ്ഞിട്ട് ഇത് ഓരോന്നും ഞാൻ വിശദമായി ഇനിയുള്ള വീഡിയോയിൽ താഴോട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എലിമിനേഷൻ ടെക്നിക്സ് തന്നെയാണ്.
ഈ അറിയാത്തൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ കണ്ണടച്ച് സി ചൂസ് ചെയ്യുക എന്നുള്ളതല്ല എലിമിനേഷൻ ടെക്നിക്. സ്ട്രാറ്റജിക്കലായിട്ട് റീസണിങ് ഉപയോഗിച്ച് യുക്തിചിന്തയും കോമൺ സെൻസും ഇടകലർത്തി വേണം നിങ്ങൾ എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യാൻ. അതൊരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. മര്യാദയ്ക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരം തന്നെ ആയിരിക്കും മുറിയാ. അതും ഞാൻ നിങ്ങളെ തെളിവ് സഹിതം ഇപ്പോൾ കാണിച്ചു തരാം. ഞാനിന്ന് കേരളത്തിലെ ഇപ്പൊ ഏറ്റവും അവസാനം തഹസിൽദാർ പരീക്ഷയുടെ ചോദ്യ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെച്ച് നമ്മൾ അടിപൊളിയായിട്ട് പഠിക്കാൻ പോവാണ്. മൂന്നാമത് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം, പേപ്പർ 2 എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്സിന്റെ പേപ്പർ 2 കേരള PSCയിലെ ഏറ്റവും എളുപ്പമുള്ള സിലബസിലൊന്നാണ്. ഞാൻ നിങ്ങളിപ്പം തെളിയിച്ച് കാണിച്ചു തരാം. നിങ്ങൾ ഏറ്റവും ഭയപ്പെടുന്ന പേപ്പർ 2 ആണ് പേപ്പർ 1-നേക്കാൾ ലളിതം. അത് എങ്ങനെ പഠിക്കണം, എത്തരത്തിൽ പഠിക്കണം എന്നുള്ളത് ഞാൻ താഴെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം വരുമ്പോഴത്തേക്കും സ്ലൈഡ്സിന് താഴെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ആ രീതിയിൽ മാത്രം പഠിക്കുക. വളരെ എളുപ്പമാണ് പേപ്പർ 2. ഓക്കെ, എന്നെ ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണാം, കണ്ടിട്ട് നിങ്ങൾക്ക് സ്വയം വിലയിരുത്തി തീരുമാനമെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് നോട്ട്സ്, ഇതൊരു വിശാലമായ പ്ലാനാണ്. LSG secretary സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സഹായിക്കുന്ന പ്ലാനാണ്. Because മാസങ്ങളോളമുള്ള റിസർച്ച്, LSGSന്റെ മെയിൻസ് പരീക്ഷ സിലബസ് വന്നപ്പോൾ മുതൽ ഞങ്ങൾ റിസർച്ചിലാണ്, അതിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇവിടെ തരുന്നത്. ഇതുവരെ ഞങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ തെറ്റിയിട്ടില്ല. ഈ രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കാം. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിന്റെ നോട്ട്സ് മുഴുവൻ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ കിട്ടുന്നതാണ്. ടെലിഗ്രാം കമ്മ്യൂണിറ്റിയുടെ അംഗങ്ങളാവുക. ഇത്തരം PDF-കളും ഡെയിലി അവിടെ തരുന്ന മോക്ക് ടെസ്റ്റിനും അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങളുടെ പഠന നിലവാരം നല്ല രീതിയിൽ മാറും. ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ പേപ്പർ 1, പേപ്പർ 2 രണ്ട് പേപ്പറുകളാണ് LSGS പരീക്ഷയ്ക്ക് നിങ്ങൾക്കുള്ളത്. ഓരോ പേപ്പറും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. പേപ്പർ 1 ഞാൻ പെട്ടെന്ന് പറഞ്ഞങ്ങ് തീർക്കാം, because ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങൾ ഭയത്തോട് നോക്കിക്കാണുന്ന പേപ്പർ 2 എത്ര എളുപ്പമാണെന്ന് നിങ്ങളെ തെളിയിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പേപ്പർ 1-ലെ ചോദ്യങ്ങൾ എടുക്കാം. ഇത് നമുക്കറിയാം, പ്രധാനപ്പെട്ടതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നവംബറിലാണ് പരീക്ഷ. വാരി വലിച്ച് എല്ലാം പഠിക്കാനുള്ള സമയം ഇല്ല എന്നുള്ള ഒരു സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് സ്മാർട്ടായിട്ട് പഠിക്കാൻ തുടങ്ങണം. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നവംബറിന് മുമ്പായി സിലബസ് കവർ ചെയ്ത് റിവിഷൻ ആരംഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും കുറച്ച് ബുക്ക് ലിസ്റ്റുകൾ മാത്രം ഉപയോഗിക്കുക, അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യുക. ഞാൻ മുമ്പ് ഒരു ബുക്ക് ലിസ്റ്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കുറെ ബുക്ക് ലിസ്റ്റുകൾ പറയുന്നുണ്ട്. Because അന്ന് മുതലേ പഠിച്ചു തുടങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അത് ഉപയോഗിക്കാം. നിങ്ങൾ ഇനി മുതലാണ് പഠിച്ചു തുടങ്ങുന്നത്, നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാവരും ഇപ്പം മുതലാണ് പഠിച്ചു തുടങ്ങാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒന്നും ടെൻഷൻ വേണ്ട. നവംബറിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന രീതിയിൽ പഠിച്ചാൽ സിലബസ് കവർ ചെയ്ത് റിവിഷൻ നടത്താൻ പറ്റും. ഹിസ്റ്ററി എന്നൊരു സബ്ജക്ട് പഠിക്കുമ്പോൾ നിങ്ങൾ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റുകൾ തന്നെ ഉപയോഗിക്കുക. ശ്രീധര മേനോൻ, പിന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ ബിപിൻ ചന്ദ്രയുടെ സ്പെക്ട്രത്തിന്റെ പുസ്തകങ്ങൾ തന്നെ ഉപയോഗിക്കുക. ചോദ്യങ്ങൾ അതിൽ തന്നെ ആയിരിക്കും വരിക. ജോഗ്രഫിക്ക് +1 +2 NCERT തന്നെ ഉപയോഗിക്കുക. കേരള ജോഗ്രഫിക്ക് നമ്മുടെ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റുകൾ ഉപയോഗിക്കാം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ലക്ഷ്മികാന്ത് മാത്രം ഉപയോഗിക്കുക. ഇനി NCERT-യും SCERT-യും എല്ലാം കൂടെ പഠിക്കാനുള്ള സമയം നമുക്കില്ല. ലക്ഷ്മികാന്തിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ 99% വരാൻ പോകുന്നത്. ആ 0.1% വേണ്ടി നിങ്ങൾ 10 പുസ്തകങ്ങൾ പഠിക്കാൻ പോയാൽ ഇവിടെ നഷ്ടമാകും. ലൈഫ് സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ NCERT +1 +2 NCERT വെച്ച് പഠിക്കുക.
ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, റീസണിങ് നിങ്ങൾക്കറിയാം അതിന്റെ സ്റ്റാൻഡേർഡ് കാര്യങ്ങൾ എന്താണെന്നുള്ളത്. ഇവിടെ നിങ്ങൾ ധാരാളം പുസ്തകങ്ങൾക്ക് പുറകെ പോകരുത്. ഏറ്റവും കുറച്ച് പുസ്തകങ്ങൾ മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തുക. ബ്രൂസിലി പറയുന്ന മറക്കരുത്, എനിക്ക് 1000 കിക്കുകൾ ചെയ്യുന്ന ആളെ ഭയമില്ല, പക്ഷെ ഒരു കിക്ക് 1000 പ്രാവശ്യം പരിശീലിക്കുന്ന ആളെ എനിക്ക് ഭയമാണ്. അപ്പൊ നിങ്ങൾ ഒരു പുസ്തകം തന്നെ മൾട്ടിപ്പിൾ ടൈംസ് പരിശീലിക്കുക, UPSCയുടെ പുസ്തകങ്ങൾ തന്നെ ഉപയോഗിക്കുക. ഇനി എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് പേപ്പർ 2 എത്രത്തോളം ലളിതമാണെന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് പഠിക്കണമെന്ന് നമുക്ക് കാണിച്ചു തരാം. അതിന് മുമ്പായി നമ്മൾ എലിമിനേഷൻ ടെക്നിക്സ് നോക്കണം. ഇപ്പൊ ലൈഫ് സയൻസ് അല്ലെ, എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റാണ് ലൈഫ് സയൻസ് അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. നമുക്കിത് 100% സിലബസ് കവർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഫിലോസഫി നിങ്ങൾ മനസ്സിലാക്കുക, ആഴത്തിൽ പഠിക്കുക, കറക്കി കുത്തുക. ഏതാണ് നമ്മുടെ ഫിലോസഫി? ആഴത്തിൽ പഠിച്ചാൽ മാത്രമാണ് കറക്കി കുത്താൻ പറ്റുക. Because common sense ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്, കോമൺ സെൻസ്. ഈ ചോദ്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളാണെന്ന് കരുതരുത്. ഞാൻ ഈ ഒരു ചോദ്യം എങ്ങനെയാണ് കോമൺ സെൻസ് ഉപയോഗിച്ച് എലിമിനേഷൻ ടെക്നിക്സിൽ കൂടെ ക്ലിയർ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ചോദ്യം എന്താണ്? അനബോളിക് സ്റ്റിറോയിഡ്സ്. നമുക്ക് ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർ അനബോളിക് സ്റ്റിറോയിഡ്സ്, മസിലൊക്കെ വയ്ക്കാൻ വേണ്ടി സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യും. ഇത്തരം സ്റ്റിറോയിഡ്സിന്റെ ഉപയോഗം സ്ത്രീകളിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ, സൈഡ് എഫക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. 4 പ്രസ്താവനകളുണ്ട്, നിങ്ങൾ നോക്കിക്കേ. ഇതൊരു ടെംപ്ലേറ്റ് സ്റ്റേറ്റ്മെന്റാണ്. അനബോളിക് സ്റ്റിറോയിഡ് എന്നുള്ള കാര്യം വിട്ടുകളാം. ടോക്സിക് ആയിട്ടുള്ള എന്തും, ആൽക്കഹോൾ, കൊക്കൈൻ, MDMA, drugs, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്ലാസ്റ്റിക് കലർന്ന ആഹാരം, എന്ത് യൂസ് ചെയ്താലും ഇതിൽ ഏതൊക്കെ വരാൻ സാധ്യതയുണ്ട്? ടോക്സിക് ആയിട്ടുള്ള എന്ത് യൂസ് ചെയ്താലും സ്ത്രീകളിൽ ഉറപ്പായും മെൻസ്ട്രൽ സൈക്കിളിൽ ഇറഗുലാരിറ്റി വരാൻ സാധ്യതയുണ്ട്, ഇല്ലേ? ആൽക്കഹോൾ കൺസപ്ഷൻ എടുക്കാം, ഇത് വരും. ഇൻക്രീസ്ഡ് അഗ്രസീവ്നെസ്, ദേഷ്യം കൂടും അല്ലേ? ഇപ്പൊ അനബോളിക് സ്റ്റിറോയിഡ് യൂസ് ചെയ്താലും മയക്കുമരുന്ന് ഉപയോഗിച്ചാലും ആൽക്കഹോൾ ഉപയോഗിച്ചാലും ഇത് സംഭവിക്കുന്ന ഒന്നാണ്. Excessive hair growth on face and body. See, ഒരു ടോക്സിക് സംഭവം നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ ആയിരക്കണക്കിന് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവും. അപ്പൊ ഇത് അതിൽ വരില്ല എന്ന് പറയാൻ പറ്റുമോ? വരില്ല എന്ന് പറയാൻ പറ്റും. ഇത് നമുക്ക് ഡിസ്പ്രൂവ് ചെയ്യാൻ സാധിക്കുമോ? ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് എക്സാം ഹാളിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ വരുമ്പോൾ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളതാണ്. ഇതാണ് സിവിൽ സർവീസസ് നമ്മൾ ഉപയോഗിക്കുന്ന എലിമിനേഷൻ ടെക്നിക്സ്. അത് നമുക്ക് കോമൺ സെൻസ് ഉപയോഗിച്ച് ഇവിടെ ചെയ്യാൻ സാധിക്കും. ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ആൽക്കഹോൾ കൺസപ്ഷൻ, നിങ്ങൾ ആൽക്കഹോൾ കൺസപ്ഷൻ എടുക്കാം. പൊതുവെ ആൽക്കഹോൾ കൺസപ്ഷന്റെ ഭാഗമാണ് ഇറഗുലർ ഹെയർ ഗ്രോത്ത്, ഫേസിലും ബോഡിയിലും. ചില ആൾക്കാർക്ക് തലയിലെ മുടി പോവും, ചില ആൾക്കാർക്ക് മറ്റു രീതിയിലായിരിക്കും ഹെയർ ഗ്രോത്ത് ഉണ്ടാവുക. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ തെറ്റാന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഞാൻ മറ്റൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, എൻ്റെ കൂടെ ശ്രദ്ധിച്ച് കൂടെ നിന്നിരുന്നേ. ഹെയർ ലോസ് എന്നായിരുന്നു സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിലോ?
എക്സസീവായി രോമം നഷ്ടപ്പെടുന്നു എന്താണ് അതും ശരിയാവും. Because ആയിരക്കണക്കിന് മാനിഫെസ്റ്റേഷൻസ് ആണ് ഒരു അസുഖത്തിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരിക. ആയിരക്കണക്കിന് സിംറ്റംസ് ആയിരിക്കും. 1 ലക്ഷം ആൾക്കാരിൽ ഒരാൾക്കെങ്കിലും ഹെയർ ലോസ് വരും, ഒരാൾക്കെങ്കിലും എക്സസീവ് ഹെയർ ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം കറക്റ്റ് ആവും. നിങ്ങൾക്ക് ഇതിന്റെ ജനറൽ നേച്ചർ മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് പറയുന്നത് ഹാർഡ് വർക്കിനൊപ്പം സ്മാർട്ട് വർക്കും വേണം. യൂററ്റൈൻ ക്യാൻസർ ഇത് വരില്ല എന്ന് പറയാൻ പറ്റുമോ? ലോകത്ത് എത്രയോ ലക്ഷക്കണക്കിന് സ്ത്രീകൾ അനബോളിക് സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യുന്നു. അവർക്ക് ഒരു 10 പേർക്കെങ്കിലും യൂററ്റൈൻ ക്യാൻസർ അതിന്റെ ഭാഗമായി വന്ന് കാണില്ലേ? അല്ലെങ്കിൽ വൂമ്പിൽ ക്യാൻസർ, മറ്റേതെങ്കിലും ഓർഗനിൽ ക്യാൻസർ ഇതിന്റെ ഭാഗമായി. കാര്യം ഇത് വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇതിന്റെ കോൺസെപ്റ്റ് മനസ്സിലായോ? ഈ ചോദ്യം നിങ്ങളൊന്ന് റീകൺസ്ട്രക്ട് ചെയ്യും. ഇതാണ് എലിമിനേഷൻ ടെക്നിക്സ്. ഇനിയുള്ള കുറച്ച് സമയം കൊണ്ട് മാക്സിമം മാർക്ക് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യണമെങ്കിൽ ഇത്തരം തന്ത്രങ്ങൾ വേണം. നിങ്ങൾ സിവിൽ സർവീസ് ടോപ്പേഴ്സിന്റെ വീഡിയോ കാണുക. റാങ്കിന്റെ ടോപ്പ് അടിക്കണം നമുക്ക് ഇത്തരം എലിമിനേഷൻ ടെക്നിക്സും ലോജിക്കലായിട്ട് ചിന്തിക്കാനും കോമൺ സെൻസ് ഉപയോഗിക്കാനുള്ള കഴിവ് വേണം. PSC ആ പാറ്റേണിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യമാണ്. Because കുത്തിയിരുന്ന് കാണാതെ പഠിച്ച് തത്തമ്മേ പൂച്ച പൂച്ച പഠിക്കുന്ന രീതി മാറിക്കഴിഞ്ഞു. ഇത്തരം ചിന്തിക്കുന്ന ബ്യൂറോക്രാറ്റ്സിനെയാണ് PSCക്ക് ആവശ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പുരുഷന്മാരെ സംബന്ധിച്ച് ശരിയാവുമോ? മെയിൽസ് എന്നുള്ളതാണ് സ്റ്റേറ്റ്മെന്റ് എങ്കിലോ മെയിൽ യൂററ്റൈൻ ക്യാൻസർ അല്ലെ, സോറി യൂറ്ററൈൻ ക്യാൻസർ, ഇത് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ശരിയാവും. കാര്യം പുരുഷന്മാർക്ക് യൂട്രസ് ഇല്ല. അപ്പൊ ബാക്കി 3 സ്റ്റേറ്റ്മെന്റ്സ് ശരിയാവും. ഇങ്ങനെ വേണം നിങ്ങൾ ചിന്തിക്കാൻ. ഇങ്ങനെ ഓരോ മാർക്കിനും വേണ്ടി ഫൈറ്റ് ചെയ്യണം, ഓരോ മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യണം. ഒരു മാർക്ക് മതി ജീവിതം മാറാൻ. സുരേഷ് ഗോപി പണ്ട് പറയുന്നല്ലോ, ഒരു ചോദ്യം മതി ജീവിതം മാറാൻ എന്ന് പറയുന്നാൽ ഒരൊറ്റ മാർക്ക് മതി നിങ്ങളുടെ ജീവിതം മാറാൻ. അപ്പൊ അത് മാറാൻ റെഡി ആയിട്ട് തന്നെ നിങ്ങൾ പഠിക്കാം. ഇതിൽ ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള LSGS ബാച്ചിലും സെക്രട്ടേറിയറ്റ് ബാച്ചിലും ഒക്കെ ഇത്തരത്തിൽ ഹാർഡ് വർക്കിനൊപ്പം സ്മാർട്ട് വർക്കും ഇൻഡിക്കേറ്റ് ചെയ്താണ് പഠിപ്പിക്കുന്നത്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്ന ഇതേ രീതിയിൽ തന്നെയാണ്, ഇതേ സ്ട്രക്ചറിൽ തന്നെയാണ് ഞങ്ങളുടെ LSGS, SI, Kerala Bank batches ഒക്കെ റൺ ചെയ്തത്. എക്സ്ട്രീംലി അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചർ ആണ്. പേപ്പർ 1 പേപ്പർ 2 എല്ലാം അതിനകത്ത് കവേർഡ് ആണ്. 3421 അത്രയും എന്തോ ഇതിന് എമൗണ്ട് വരുന്നുള്ളൂ. പേപ്പർ 1 പേപ്പർ 2 സമഗ്രമായി നിങ്ങൾക്ക് പഠിപ്പിച്ച് റിവിഷനും നൽകി മോക്ക് ടെസ്റ്റുകളും ചെയ്യിപ്പിച്ച് ഒരു ഫുൾ ടെസ്റ്റ് നിങ്ങളെ കൊണ്ട് അറ്റൻഡ് ചെയ്യിപ്പിച്ചിട്ട് മാത്രമായിരിക്കും നിങ്ങൾ എക്സാം ഹാളിലേക്ക് പറഞ്ഞയക്കുക. അത്രയ്ക്കും തീവ്രമായ ബാച്ചാണ്. നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ ഫീസിൽ ഇതിലേക്ക് വരാവുന്നതാണ്. കമന്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ദയവായി ടെലിഗ്രാമിൽ മെസ്സേജ് അയക്കുക. റഷാണ്, അപ്പം വിളിച്ചാൽ ഒരുപക്ഷെ തിരിച്ചു വിളിക്കാൻ സമയമെടുക്കും. അതുകൊണ്ട് നിങ്ങളുടെ എൻക്വയറി ദയവായി ടെലിഗ്രാമിൽ ഒന്ന് അറിയിക്കാൻ ആവശ്യപ്പെടുന്നു, റിക്വസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എലിമിനേഷൻ ടെക്നിക്സിന്റെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ, പുസ്തകങ്ങളും എലിമിനേഷൻ ടെക്നിക്സും. ഇനി പേപ്പർ 2 എന്ന് പറയുന്ന നിങ്ങളുടെ പേടി സ്വപ്നം ഇപ്പം മാറുന്നത് ഞാൻ കാണിച്ചുതരാം, ഇപ്പം മാറുന്നത് കാണിച്ചുതരാം. പേപ്പർ 2 കൃത്യമായി നിങ്ങൾ ഡീകൺസ്ട്രക്ട് ചെയ്യണം. ഇത് നമ്മൾ കാണുന്നതല്ല പേപ്പർ 2, ഞാൻ പറഞ്ഞുതരാം. 100 മാർക്ക് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പേപ്പറാണ്. ഇത്രയും എളുപ്പമുള്ളൊരു സിലബസ് ഒരു പരീക്ഷയിലെ സ്പെഷ്യൽ ടോപ്പിക്സിലില്ല. സബ് ഇൻസ്പെക്ടറിന്റെ ആക്ടുകൾ അല്ലെങ്കിൽ IPC CrPC ബുദ്ധിമുട്ടാണ് പഠിക്കാൻ, കേരള ബാങ്കിന്റെ ആക്ടുകൾ ബുദ്ധിമുട്ടാണ് പഠിക്കാൻ. പക്ഷെ ഇത് എക്സ്ട്രീംലി ഈസിയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഇന്ത്യൻ പൊളിറ്റി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് മുഴുവൻ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. അതൊരു ഇന്റർപ്രിട്ടേഷൻ ഇഷ്യൂ ആണ്. പൊളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലി എന്നൊരു അർത്ഥം കൂടെ ഉണ്ട്. ചരിത്രത്തിൽ നടക്കുന്നതാണല്ലോ, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കൊടുത്തത്. ആക്ച്വലി ഇതെല്ലാം ഇന്ത്യൻ ചരിത്രത്തിൽ നിങ്ങൾ പ്രിലിംസിൽ ഓൾറെഡി കവർ ചെയ്യുന്നതാണ്. പക്ഷെ മെയിൻസിലേക്ക് വരുമ്പോൾ ഒരു 20% മാത്രം എക്സ്ട്രാ പഠിക്കേണ്ടി വരും. എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി, ഈ ടോപ്പിക്ക് നമ്മൾ ഒരു വർഷം മുമ്പ് തന്നെ സമഗ്രമായി പഠിപ്പിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ മാത്രം മതി, ഇവിടെ നിന്നുള്ള റാങ്ക് ഫുള്ള് നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും ലളിതമായിട്ടുള്ള ഭാഗങ്ങളാണ്, മുഷിവില്ലാതെ നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഒരു വർഷം മുമ്പ് തന്നെ ഇതൊക്കെ നമ്മൾ കവർ ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Features of British rule in India, പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഓർഗനൈസേഷൻ, ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഫോർമേഷൻ, ഇതൊക്കെ പ്രിലിംസിൽ കോൺസ്റ്റിറ്റ്യൂഷനകത്തും ഇന്ത്യൻ ചരിത്രത്തിന്റെ ഉള്ളിലും പോസ്റ്റ് ഇൻഡിപെൻഡൻസിൽ നമ്മൾ പഠിക്കുന്നതാണ്. ഇതൊന്നും പുതിയ ടോപ്പിക്സ് അല്ല. Local self governance and Indian constitution, ഇത് പ്രിലിംസിൽ നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഇതൊരു പുതിയ സംഭവമല്ല. പഴയ കാര്യങ്ങൾ പഠിക്കാം, ഞാൻ പറഞ്ഞ ബുക്ക് ലിസ്റ്റിൽ വെച്ചിട്ട് കുറച്ചും കൂടെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കാം. രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇന്ത്യൻ എക്കണോമിയാണ്. Indian economy. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, അടുത്ത പോർഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ എക്കണോമിയാണ്. പക്ഷെ എക്കണോമിക്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളതിനും തന്നിട്ടുള്ളത് നമ്മൾ പ്രിലിംസിൽ പലയാവർത്തി പഠിച്ച ചരിത്രമാണ്. ഇമ്പാക്ട് ഓഫ് കൊളോണിയലിസം പ്രിലിംസ് നമ്മൾ പഠിക്കുന്നതാണ്. ബ്രിട്ടീഷുകാർ വരുന്നു, ഇന്ത്യൻ കാർഷിക രംഗത്തെ നശിപ്പിക്കുന്നു, ഇന്ത്യൻ കരകൗശല വ്യവസായത്തെ നശിപ്പിക്കുന്നു, മുഴുവൻ നശിപ്പിച്ച് കയ്യിലിട്ടായിരുന്നു. ഇന്ത്യൻ സൊസൈറ്റി അത് എങ്ങനെയാണ് ഇമ്പാക്ട്, ഇതൊക്കെ ഞങ്ങൾ പ്രിലിംസ് ഓൾറെഡി പഠിപ്പിച്ചു കഴിഞ്ഞതാണ്. മെയിൻസിൽ കുറച്ചും കൂടെ ആഴത്തിൽ പഠിക്കണമെന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞു. ഈ പ്ലാൻഡ് എക്കണോമിക് ഡെവലപ്മെന്റ് മുതൽ contribution of primary, secondary and tertiary sector വരെയുള്ള പോർഷൻസും നിങ്ങൾ പ്രിലിംസിൽ പഠിക്കേണ്ടുന്ന പോർഷനായിരുന്നു. ഞങ്ങളുടെ പ്രിലിംസ് ബാച്ചും അങ്ങനെയാണ്, മെയിൻസ് നിലവാരത്തിലാണ് ക്ലാസ്സസ് എടുത്തത്. കാര്യം മെയിൻസിന്റെ സമയത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിന് പോർഷൻസ് തീർക്കാൻ സാധിക്കും. അപ്പൊ ഇതാണ് ഇന്ത്യൻ എക്കണോമി. 15 മാർക്കിന്റെ ടോപ്പിക്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്. പഠിക്കാത്ത ആൾക്കാർക്ക് പ്രിലിംസിന്റെ മെറ്റീരിയൽസ് വെച്ച് കുറച്ചും കൂടെ ആഴത്തിൽ പഠിച്ചാൽ മതി. ഈ രണ്ട് പോർഷൻസ് എളുപ്പമാണ്. ഇതൊന്നും പുതിയതായി പഠിക്കേണ്ട പോർഷൻ അല്ല. 5 ഇയർ പ്ലാനും പ്ലാൻഡ് എക്കണോമിക് ഡെവലപ്മെന്റും നമ്മുടെ LPG റിഫോംസും ഒക്കെ നിങ്ങൾ പഠിച്ചതല്ലേ, അതൊക്കെ പഠിച്ചിട്ടല്ലേ പ്രിലിംസ് ചെയ്തത്. അപ്പൊ ഇത് കൃത്യമായി ഓർക്കുക. നിങ്ങൾ ഇതിന്റെ ഉറവിടം എവിടുന്നാണെന്ന് അറിയാം. സിവിൽ സർവീസ് മെയിൻസിന്റെ സിലബസ് ആണ് ഞാൻ ഈ തന്നിട്ടുള്ളത്. ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട് Indian constitution, historical underpinnings, evolution, features. ഇത് തന്നെയാണ് എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി. അപ്പോൾ ഇത് സിവിൽ സർവീസസിന്റെ പുസ്തകം വെച്ച് തന്നെ പഠിക്കുക. നിങ്ങൾ വെറുതെ പഠിച്ച് കഷ്ടപ്പെടേണ്ട. ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, അത് മാത്രം കണ്ടാൽ മതി. Okay, evolution of Indian constitution, ഈ പൊളിറ്റി എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മുഴുവൻ കിട്ടും. ഇതിന്റെ ഫുൾ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് 15 മാർക്ക് അടുത്ത സെക്ഷനാണ്. നിങ്ങൾ മനസ്സിലാക്കുക, റൂറൽ ഡെവലപ്മെന്റും ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷനും ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്, ഇത് മൂന്ന് മാത്രമാണ് നിങ്ങൾക്ക് എക്സ്ട്രാ പഠിക്കാനുള്ള ടോപ്പിക്സ്. ഇത് വെറും തിയററ്റിക്കൽ മേഖലയാണ്. ഇഗ്നോന്റെ സ്റ്റഡി മെറ്റീരിയൽസ്, ഗവൺമെന്റ് വെബ്സൈറ്റ്സ്, ഞാൻ ഈ പറഞ്ഞതുപോലെ മറ്റ് സംസ്ഥാനങ്ങളുടെ ചോദ്യ പേപ്പർ വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഞാൻ ആ ചോദ്യ പേപ്പർ നിങ്ങളെ കാണിക്കാം. ആ ചോദ്യ പേപ്പർ കൊണ്ട് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഏരിയ നിങ്ങൾക്ക് സെറ്റാണ്. Because Kerala administrative സർവീസിന്റെ ചോദ്യങ്ങൾ വന്നത് കർണാടക അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ രാജസ്ഥാൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് RASന്റെ ചോദ്യ മാതൃകകൾ വെച്ചാണ്. അന്ന് അത് വെച്ച് പഠിച്ചത് കൊണ്ടാണ് എനിക്ക് പ്രിലിംസ് വളരെ നല്ല മാർക്കിന് സ്കോർ ചെയ്യാൻ പാസ്സാവാൻ സാധിച്ചത്. അപ്പൊ ആ സ്ട്രാറ്റജി തന്നെ നിങ്ങൾ ഇവിടെ ഉപയോഗിക്കാം. ഇവിടെ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കൂടെ നിൽക്കുക. നമ്മൾ പേപ്പർ 2 ഇപ്പൊ സെറ്റാക്കാൻ പോവാണ്. റൂറൽ ഡെവലപ്മെന്റിനകത്ത് ഈ ഒരു ടോപ്പിക്സ് ആണോ മൻരേഗ, ഇതൊക്കെ നമ്മൾ പ്രിലിംസിൽ പഠിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ് പോലെയുള്ള ഏരിയാസ് ജസ്റ്റ് ഒന്ന് പഠിക്കേണ്ടി വരും. എക്സ്പെരിമെന്റ്സ് ഓഫ് മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ് ടാഗോർ, അതൊക്കെ ജസ്റ്റ് പുതിയ ടോപ്പിക്സ് ആണ്. നിങ്ങൾക്കത് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന വെറും തിയററ്റിക്കൽ ടോപ്പിക്സ് ആണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇവിടെ എംപ്ലോയ്മെന്റ് പ്രോഗ്രാംസും വിമൻ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാംസും ഒക്കെ പ്രിലിംസിൽ സിവിക്സ് ഭാഗത്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾ അതൊക്കെ പഠിച്ചിരിക്കേണ്ടുന്ന ടോപ്പിക്സ് ആയിരുന്നു. പഠിക്കാത്ത ആൾക്കാർ വിഷമിക്കേണ്ട, ഇതൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ പരീക്ഷയ്ക്ക് ഉപകാരപ്പെടും. ഇനി വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിലൊക്കെ സെയിം സിലബസ് ആണ്. അപ്പൊ പേപ്പർ 2-ന്റെ സിലബസ് കുറെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ ഓവർലാപ്പ് ഉണ്ട്. അപ്പൊ ഇതിനു വേണ്ടി നിങ്ങൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഈ പരീക്ഷയ്ക്ക് ഉപകാരപ്പെടും. ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾ, secretariat assistant, excise inspector, sub inspector, Kerala administrative service എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടും. അതുകൊണ്ട് ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മിസ് ഔട്ട് ചെയ്യരുത്. ഇവിടെ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ ഒരു സിലബസിന് കുറെ വീക്ക്നെസ് ഉണ്ട്. കുറച്ച് ഇല്ലോജിക്കലായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ വീക്ക്നെസ് ഈ സിലബസ് സെറ്റ് ചെയ്ത ചോദ്യകർത്താവ് സെറ്റ് ചെയ്ത ഈ സിലബസിന്റെ ദൗർബല്യങ്ങൾ നമ്മൾ ചൂഷണം ചെയ്യണം. ഉദാഹരണത്തിന് ഇവിടെ 15 മാർക്കിന്റെ ടോപ്പിക്കാണ് concept and principles of democratic decentralisation. ഇതേ ടോപ്പിക് തന്നെയാണ്, കുറച്ച് വ്യത്യാസമേ ഉള്ളൂ, concept and importance of decentralised പ്ലാനിങ്ങിൽ വരുന്നത്. സ്ലൈറ്റ് ഡിഫറൻസ് മാത്രമാണ് വരിക. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇത്രയും സിലബസ് കണ്ട് ബേജാറാവണ്ട, ഒരെണ്ണം പഠിച്ചാൽ ഇതിൽ പല ടോപ്പിക്സും ഓട്ടോമാറ്റിക്കായി കവേർഡ് ആവും. മറ്റൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഞാൻ പറയട്ടെ, ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷനകത്ത് ഈ പോർഷൻസ് കണ്ടോ, Structure of Panchayati Raj system in ancient India, ഇത് മാത്രമാണ് നിങ്ങൾക്ക് പുതിയതായിട്ട് പഠിക്കാനുള്ളത്. അതൊരു 1.5 മണിക്കൂർ ക്ലാസ്സിൽ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. Because ആന്ധ്രാപ്രദേശിലെ ചോദ്യപേപ്പറിന് കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്ത ചോദ്യപേപ്പറിനകത്തൊക്കെ ഈ ഇവിടുന്ന് ചോദ്യം വന്നിരുന്നു. ഹരിയാനയുടെ PSC ഇവിടുന്ന് ചോദ്യം ഉണ്ടായിരുന്നു. വളരെ ഈസിയാണത്. നിങ്ങൾ നോക്കുക, major legislation for democratic decentralisation, constitutional amendments മുതൽ അർബൻ ലോക്കൽ ഗവൺമെന്റ് വരെയുള്ള ടോപ്പിക്സ് നമ്മൾ പ്രിലിംസിൽ കവർ ചെയ്യുന്നതാണ്. അത് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഇവിടെ കുറച്ചും കൂടെ ആഴത്തിൽ പഠിക്കാം. നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇതേ ടോപ്പിക് തന്നെയാണ് structure and function of urban local government എന്നാണ് ഇവിടെ വരുന്നത്. അതായത് അർബൻ ലോക്കൽ ഗവൺമെന്റ് ഇവിടെയും പഠിക്കാനുണ്ട്, ഇവിടെയും പഠിക്കാനുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇതിവിടെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിങ്ങൾ ഒരാവർത്തി കൂടെ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ സിലബസ് കുറെ ന്യൂനതകളുണ്ട് സിലബസിന്, അതൊക്കെ നമുക്ക് മാർക്കായി കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇത്രയും എളുപ്പമുള്ളൊരു സിലബസ് ഉണ്ടായിട്ടില്ല. സ്റ്റഡി മെറ്റീരിയൽസിന് അഭാവം മാത്രമായിരിക്കും നിങ്ങളോട് നേരിടുന്ന ഒരു ഇഷ്യൂ. ഞാൻ ഈ വീഡിയോയുടെ അവസാനം മറ്റൊരു വീഡിയോ പ്ലേസ് ചെയ്യാം. അതിൽ ഏതൊക്കെ ടോപ്പിക്സ് ഏതൊക്കെ മെറ്റീരിയൽസ് ഉപയോഗിച്ച് പഠിക്കണമെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, മറ്റൊരു ടോപ്പിക് നോക്കൂ, concept of grass root level development. Concept of grass root level development. ഇതൊക്കെ സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷയിൽ നിന്നും അവർ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. Because gender budgeting അല്ലെങ്കിൽ ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇത് സിവിൽ സർവീസ് മെയിൻസിന്റെ സിലബസ് ആണ് കേട്ടോ. ഗവൺമെന്റ് ബഡ്ജറ്റിംഗിന്റെ ഡിഫറെന്റ് ടൈപ്സിലാണ് നമ്മളിതൊക്കെ പറയാം. Inclusive growth and issues arising out of it, civil service മെയിൻസിന്റെ സിലബസിൽ നിന്നാണ് ഈ ചോദ്യം വന്നത്, ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ്. അപ്പോൾ ആ മെറ്റീരിയൽസ് സിവിൽ സർവീസ് മെയിൻസിലെ ഏറ്റവും ലളിതമായ ഭാഗങ്ങളാണ്. അത് വെച്ച് പഠിക്കുക. ഞങ്ങൾ അത് വെച്ചാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന തിയററ്റിക്കൽ സബ്ജക്ട് മാത്രമാണ്. അർബൻ ഗവർണൻസിലേക്ക് കുറച്ച് പോർഷൻസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഗവൺമെന്റിന്റെ വെബ്സൈറ്റും ഇഗ്നോന്റെ മെറ്റീരിയൽസ് നിങ്ങൾക്കൂടെ യൂസ് ചെയ്യാം. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഗവർണൻസ് എന്ന് പറയുന്ന ഈ ടോപ്പിക് ഉണ്ടോ, ഇതും സിവിൽ സർവീസ് മെയിൻസിൽ കുറെ ഓവർലാപ്പ് ചെയ്ത് വരുന്നതാണ്. Important aspects of e governance എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഈ ടോപ്പിക്, അതിന്റെ ആപ്ലിക്കേഷൻസ്, മോഡൽ സക്സസ്. ഈ മോഡലാണ് ഇവിടെ മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിലും ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റത്തിലും ഓവർലാപ്പ് ചെയ്ത് വരുന്നത്, എക്സ്പേർട്ട് സിസ്റ്റത്തിലേക്ക് വരുന്നത്. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പേപ്പർ 2 ഇത്രയും എളുപ്പമുള്ളൊരു മെയിൻ സിലബസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിന് ഏറ്റവും വലിയ അൾട്ടിമേറ്റ് ഷോർട്ട് കട്ടാണ് ഞാൻ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ ഇതിന് ഉത്തരങ്ങളും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഈ PDF download ചെയ്ത് പഠിക്കാവുന്നതാണ്. ഈ ചോദ്യങ്ങൾ ആന്ധ്രാപ്രദേശ് PSCയുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ പഞ്ചായത്ത് സെക്രട്ടറി ചോദ്യപേപ്പർ എന്നുള്ളതാണ്. അടിപൊളി ചോദ്യങ്ങളാണ്. നോക്കൂ, നമ്മുടെ സിലബസുമായി ഏറ്റവും അധികം ബന്ധമുള്ള ചോദ്യങ്ങൾ. ഇത് കണ്ടോ, ഈ ഗവർണൻസിൽ റിയൽ ടൈം ആയിട്ട് ഭരണം നടത്താൻ സഹായിക്കുന്ന ടെക്നോളജി എന്താണെന്ന് ചോദിച്ചത്. ഉത്തരം വളരെ എളുപ്പമാണ്, റിയൽ ടൈം ഗവർണൻസ് അല്ലേ. എലിമിനേഷൻ ടെക്നിക്സ് നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാം, റിയൽ ടൈം, റിയൽ ടൈം. മറ്റൊരു ചോദ്യം കണ്ടോ, ഈ പറഞ്ഞതുപോലെ അഴുക്ക് വെള്ളം, സീവേജ് വാട്ടർ പബ്ലിക് റോഡുകളിലേക്ക് ഒഴുക്കി വിടുന്നതിനെ തടയാനുള്ള അധികാരം ആർക്കാണെന്നാണ് ചോദ്യം. ഗ്രാമപഞ്ചായത്തിനാണ്. ഈ ചോദ്യം കണ്ടോ, ഈ പറയുന്ന പോലെ ക്രിമേഷൻ, ആൾക്കാരെ അടക്കം ചെയ്യുന്ന ദഹിപ്പിക്കുന്നതായിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ക്രിമേഷൻ ഗ്രൗണ്ട്സ്, ഇതൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് ആരാണ് എന്ന് ചോദിച്ചെങ്കിൽ അതിന്റെ ഉത്തരം ഗ്രാമപഞ്ചായത്ത് തന്നെയാണ് ആ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. മാത്രമല്ല ധാരാളം ധാരാളം നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഇവിടെ കിട്ടും. ഈ ഒരു ചോദ്യം നമുക്ക് ഹൈലി പ്രെഡിക്റ്റബിൾ ആണ്. Because ചോദ്യം ഗ്രാമപഞ്ചായത്ത് ഡെവലപ്മെന്റ് പ്ലാൻ, നമ്മുടെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ സിലബസ് അവരുടെ സിലബസ് സിമിലർ ആണ്. അവിടെ തോന്നിട്ടുള്ള ചോദ്യം അത് ഗ്രാമപഞ്ചായത്ത് ഡെവലപ്മെന്റ് പ്ലാൻ, അതിനകത്ത് എന്താണ് ചെയ്യുന്നതെന്നാണ് ചോദ്യം. Collection of data and situation analysis, ഇതൊക്കെ ഷോർട്ട് കട്ട് ആണ്. Because Kerala administrative സർവീസിന്റെ പ്രിലിംസിൽ ഇത്തരത്തിൽ എത്ര ചോദ്യങ്ങൾ കോപ്പി പേസ്റ്റ് ഉണ്ടായിരുന്നു അറിയോ? അതൊക്കെ ഞാൻ വീഡിയോയിൽ പ്രൂവ് ചെയ്ത് കാണിച്ചതാണ്. ഇപ്പോഴും പല ആൾക്കാരും അത് അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് എന്താണ് പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നില്ല. Because ചോദ്യങ്ങൾ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചാണ് നമ്മൾ പറയുന്നത്. ഇത് സിവിൽ സർവീസ് ചോദ്യം, ഇത് PSC ചോദ്യം. രണ്ടും മറ്റേ അച്ചും അപ്പുവും പോലെ സിനിമയിൽ ആണെങ്കിൽ മമ്മൂട്ടിയുടെ രണ്ട് ഇരട്ട പിള്ളേരുടെ കാര്യം പറഞ്ഞു മതി, ഒന്ന് തന്നെയാണ്. എന്നാലും അതല്ലെന്നാണ് അവർ പറയുന്നത്. Because ആ ഒരു മാറ്റത്തെ ഉൾക്കൊള്ളണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും കഴിയണം. അല്ലെങ്കിൽ നമ്മൾ ഇതിനെ എതിർത്തുകൊണ്ടേയിരിക്കും. PSCക്ക് അതൊരു വിഷയമല്ല. നമ്മൾ PSC എതിർക്കുന്ന PSCക്ക് ഒരു വിഷയമല്ല. PSC പറയുന്ന പാറ്റേണിൽ പഠിച്ച് പാസ്സാവുന്ന ആൾക്കാരെയാണ് PSCക്ക് വേണ്ടത്. ഈ പാറ്റേണിനെ ഞാൻ അംഗീകരിക്കുന്നു. Because ചിന്തിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ബ്യൂറോക്രാറ്റ്സിനെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വേണ്ടത്. PSC perfect ആണെന്നല്ല ഞാൻ പറയുന്നത്. ഇംപെർഫെക്ഷൻസ് ഉണ്ടെങ്കിലും അതിനെയൊക്കെ പത്തിരട്ടി കോമ്പൻസേറ്റ് ചെയ്യുന്ന പെർഫെക്ഷൻസ് ഉണ്ട്. ഈ പ്രിലിംസിന്റെ ലിസ്റ്റ് തന്നെ നോക്കൂ, 30,000-ൽ കൂടുതൽ ആൾക്കാരാണ് പ്രിലിംസ് പാസ്സായിരിക്കുന്നത്. അതായത് കേരളത്തിൽ ഇനിയുള്ള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറികളിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ ലിസ്റ്റിൽ നിന്നായിരിക്കും എന്നുള്ള എന്തെങ്കിലും സംശയമുണ്ടോ? ഇത്രയും ചങ്കൂറ്റത്തോടു കൂടി ഒരു ലിസ്റ്റ് ഇടാൻ ഏത് PSCക്ക് സാധിക്കും? ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം നിയമനങ്ങൾ നടത്തുന്ന PSCകൾ ഒന്ന് തന്നെയാണ് നമ്മുടെ. ന്യൂനതകൾ പലതുണ്ടെങ്കിലും ഏറ്റവും മികച്ച അവസരങ്ങൾ യുവാക്കൾക്കും യുവതികൾക്കും തരുന്ന കാര്യത്തിൽ PSC ഒരിക്കലും നമ്മളെ പരാജയപ്പെടുത്തിയിട്ടില്ല. ന്യൂനതകൾ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ തരുന്ന അവസരങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ കഷ്ടപ്പെട്ട് പഠിക്കാം, നമുക്ക് ആഴത്തിൽ പഠിക്കാം, ആസ്വദിച്ച് പഠിക്കാം. അപ്പൊ ഇതാണ് മറ്റൊരു ചോദ്യം. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പൊ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൊരു ഹോംവർക്ക് ഈ ചോദ്യമാണ്. ഇത് കഴിഞ്ഞ തഹസിൽദാർ പരീക്ഷയിലെ ചോദ്യമാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച ചോദ്യങ്ങളും തഹസിൽദാർ പരീക്ഷയിലെ ചോദ്യമാണ്. ഈ ചോദ്യം നിങ്ങൾ കറക്കി കുത്തി ആൻസർ ഒന്ന് കമന്റ് സെക്ഷനിൽ പറഞ്ഞേ. അതായത് ചോദ്യം ഇതാണ്, ക്യാൻസർ ഉണ്ടാകാൻ കാരണമല്ലാത്തത് എന്ത്? നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ക്യാൻസർ ഉണ്ടാവാൻ കാരണമല്ലാത്തത് ഓഡ് വൺ ഔട്ടാണ് ബേസിക്കലി ചോദ്യം. ഇതൊരു റീസണിങ് ചോദ്യമാണ് പോലാണ് എനിക്ക് തോന്നുന്നത്. GK ചോദ്യത്തിന്റെ സെക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നോക്കിക്കേ, എക്സ്റേ, ഗാമ റേസ്, ഇത് ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ നിന്ന് വരുന്നതാണ് ഗാമ റേസ് ഒക്കെ. മൈക്കോ ബാക്ടീരിയം, ബാക്ടീരിയയുടെ കാര്യമാണ്. നിക്കോട്ടിൻ നമ്മുടെ സിഗരറ്റിനകത്തുള്ളതാണ് nicotine. Oncogenic virus, oncology itself means ക്യാൻസറിനെ പറ്റിയുള്ള പഠനമാണ് ഓങ്കോളജി. ഈ കൂട്ടത്തിൽ ഏതാണ് ക്യാൻസർ ഉണ്ടാക്കാത്തത് നിങ്ങളൊന്ന് പറഞ്ഞു. ഓങ്കോജനിക് വൈറസ്, ക്യാൻസർ ഉണ്ടാക്കുന്ന വൈറസ് എന്നാണ് ഇതിനർത്ഥം. അപ്പൊ ഇത് വരത്തില്ല എന്തായാലും. പിന്നെ സിഗരറ്റ് ആണോ അതോ ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ ഗാമ റേസ് ആണോ മൈക്കോ ബാക്ടീരിയ ആണോ, ഇതിനകത്ത് ഏതാണ് ക്യാൻസർ കാരണമാകാത്തതെന്ന് കമന്റ് സെക്ഷനിൽ പറയാൻ. Push the competition. ഈ പരീക്ഷ ആർക്കും സ്വന്തമല്ല, കഷ്ടപ്പെട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് മാത്രമുള്ളതാണ്. UPSC ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമുള്ളതാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്നത് തെറ്റാണ്. ആത്മാർത്ഥമായി പഠിക്കുന്ന UPSC, PSC, SSC ഏത് ഉദ്യോഗാർത്ഥികൾക്കും പഠിച്ചെടുക്കാവുന്ന തരത്തിലുള്ള സിലബസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിട്ടുകളയരുത്, ഈ അവസരം വിട്ടുകളയരുത്. ഇത്തരത്തിൽ കൂടുതൽ വീഡിയോസ്, കൂടുതൽ മാതൃകാ ചോദ്യങ്ങൾ മറ്റേ സംസ്ഥാനത്തെ സിവിൽ സർവീസ് ചോദ്യ പേപ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ പറയാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓൾ the best. ആരും ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാ, എല്ലാവരും വരിക, നമുക്ക് അവിടെ ഇരുന്ന് ആഴത്തിൽ പഠിക്കാം കേട്ടോ. All the best.